ഹലോ, നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ആ, നമ്മുടെ നാട്ടിൽ ആ, നമ്മുടെ നാട്ടിലെ റബ്ബർ ചെടികൾക്ക് കണ്ടുവരുന്ന, പ്രധാനമായിട്ടും കണ്ടുവരുന്ന രണ്ട് അസുഖത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആ, നമ്മുടെ ഒത്തിരി അസുഖങ്ങളുണ്ട്, പക്ഷെ നമ്മൾ കാണുന്നതും നമ്മൾ കൂടുതലായിട്ടും കാണുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നതായ രണ്ട് അസുഖങ്ങളുണ്ട്. ഒന്ന് സർക്കുലർ ലീഫ് ഡിസീസ് എന്ന് പറയുന്ന ഒരു അസുഖവും, രണ്ട് ഫൈറ്റോറ, നമ്മുടെ ചീക്ക്, അതാണ് ഉദ്ദേശിക്കുന്നത്. ആ, ഈ രണ്ട് അസുഖത്തെക്കുറിച്ചാണ് നമ്മളൊന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ സി സി എൽ എഫിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മൾ ഈ സി സി എൽ എഫ് എന്ന് പറയുന്ന ഡിസീസിനെ കുറിച്ച് പറയുമ്പം ആ, അത് രണ്ട് രീതിയിൽ ബാധിക്കാം. ഒന്ന് ക്ലൗഡി ആയിട്ടുള്ള കാലാവസ്ഥയിൽ, അതായത് നമ്മുടെ ജൂൺ ജൂലൈ ഈ മാസങ്ങളിൽ ഈ സൂര്യപ്രകാശം ഇല്ലാതെ നമ്മൾ മൂടി നിൽക്കുമല്ലോ, അങ്ങനെ ഒരു സാഹചര്യത്തിലും നമ്മുടെ ചെടികളുടെ ഇല പഴുത്ത് ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഒരു പ്രശ്നമാണ് ഈ ഡിസീസ്, ഈ സി സി എൽ എഫ്. ഈ സാ ഇത് വാ- വരുന്നതും ഈ ക്ലൗഡി ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് കൂടുതലായിട്ടും ഇങ്ങനെ വരാൻ ആ, വരുന്നത്. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ഒരു ആ, കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായിട്ട് ഈ ഡിസംബറിൽ ഇങ്ങനെ ഒരിക്കലും ഇത്രയോ മൂടി നിൽക്കുന്ന കാലാവസ്ഥ നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ സാ ഈ അസുഖം ഈ ഡിസംബർ കാല കാലത്തിൽ, ഈ ഡിസംബർ മാസത്തിൽ നമ്മുടെ ചെടികൾക്ക് ഇപ്പം പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ, ഈ റൗണ്ട് റൗണ്ടായിട്ട് കാണുന്ന ഈ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഈ അസുഖം. ഈ വട്ടത്തിൽ വട്ടത്തിൽ കാണുന്ന ഈ റൗണ്ട് റൗണ്ട്, അതിനാണ് നമ്മൾ ഈ സി സി എൽ എഫ് എന്ന് പറയുന്നത്. നമുക്ക് ബാക്കി ഏത് ക്ലോണുകളെ അപേക്ഷിച്ചും നാനൂറ്റി മുപ്പതിനാണ് ഇങ്ങനെ മെയിനായിട്ടും കൂടുതലും ഈ ഒരു ഇല കൊഴിച്ചിലിൻ്റെ പ്രശ്നവും ഇങ്ങനെ ഒരു സി സി ഇ എൽ എഫിൻ്റെ ഒരു ഡിസീസും കൂടുതലായിട്ട് വരാനുള്ള സാധ്യത നമുക്ക് നാനൂറ്റി മുപ്പതിനാണ്. ബാക്കി ഏത് ക്ലോണിനെ അപേക്ഷിച്ചാണെങ്കിലും ആ, ഇതിനാണ് വരാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് പറയ പറഞ്ഞായിരുന്നു നിങ്ങളോട്, നാനൂറ്റി മുപ്പതിനും നൂറ്റഞ്ചിനും അല്ലെങ്കിൽ നാനൂറ്റി മുപ്പതിനാണ് കൂടുതൽ ഈ അസുഖം വരാൻ സാധ്യത പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നത് നാനൂറ്റി മുപ്പതും റൈറ്റ് സൈഡിൽ നിൽക്കുന്നത് നൂറ്റഞ്ചുമാണ്. അപ്പോൾ നിങ്ങൾക്ക് നൂറ്റഞ്ചിൻ്റെ ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം കണ്ടാൽ ഇതിൻ്റെ ഇലയിൽ ഈ മഞ്ഞ കളറും ചുവപ്പ് കളറും വളരെ അപൂർവമായിട്ടും കുറച്ചേ ഉള്ളൂ. പക്ഷേ ഇവിടെ എന്നാൽ കൂടുതലാണ്. അതാണ് ഈ രണ്ട് മരത്തിനും അസുഖത്തിൽ ഇത്ര അടുത്ത് നിന്നിട്ടും ഇത്ര അടുത്ത് നിന്നിട്ടും ഈ അസുഖം ഇതിനെ ബാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്കുള്ള അടുത്തൊരു രോഗമാണ് ചീക്ക് രോ ചീക്ക് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ അസുഖം, ആ, ചീക്ക് രോഗം എന്നൊക്കെ പറയും. നമുക്ക് ഈ രോഗത്തിന് നമുക്ക് രണ്ട് രീതിയിൽ ട്രീറ്റ് ചെയ്യാം. ആ, നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ ഫൈട്രാൻ എന്ന് പറഞ്ഞൊരു മരുന്ന് മേടിക്കാൻ കിട്ടും, ഒരു പൗഡറാണ്. അത് മേടിച്ച് കലക്കി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. രണ്ടാമത്തെ മാർഗം എന്ന് പറഞ്ഞാൽ കോപ്പർ സൾഫേറ്റും ലൈമും, അതായത് നമ്മുടെ തുരിശും കുമ്മായും കൂടെ മിക്സ് ചെയ്ത് അത് വൺ is to one എന്നുള്ള റേഷ്യോയിൽ പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് അത് ചാലിക്കണം. അത് ചാലിച്ചിട്ട് അത് ചെയ്ത് കൊടുത്താലും മതി. എന്തുകൊണ്ടും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പി എച്ച് വാല്യൂ നമ്മൾ നിർബന്ധമായിട്ട് നോക്കിയിരിക്കണം. P H value seven plus ഉണ്ടെങ്കിലേ നമുക്കത് ഉപയോഗിച്ചാൽ അതിൻ്റെ യഥാർത്ഥ റിസൾട്ട് കിട്ടുള്ളൂ. സെവനിൽ താഴെയാണെങ്കിൽ ആ, അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ കിട്ടില്ല. നമുക്ക് കാണിച്ചു തരാം പി എച്ച് വാല്യൂ നോക്കുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചീക്കിന് നമുക്ക് രണ്ട് രീതിയിലുള്ള മരുന്നാണുള്ളത്. ഒന്ന് ഈ ഫൈട്രാൻ എന്ന് പറയുന്ന മെഡിസിനും, രണ്ട് ഈ കോപ്പർ സൾഫേറ്റ് പ്ലസ് ലൈം. അതിലൊരു one is to one is to ten എന്നുള്ള റേഷ്യോയിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കണം. എപ്പോഴും നമ്മൾ ഉണ്ടാക്കി എടുക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ നമുക്കിപ്പോൾ ഉണ്ടാക്കിയെടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഫൈട്രാൻ മേടിച്ച് കലക്കുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലേ, പി എച്ച് വാല്യൂ. ഈ P H value seven plus ഏഴിന് മുകളിലേക്ക് വന്നാലാണ് നമ്മൾ ഈ സാധനം മരത്തിൽ അപ്ലൈ ചെയ്യാവുള്ളൂ. എങ്കിലാണ് നമുക്ക് കറക്റ്റ് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഈ പി എച്ച് വാല്യൂ ഒന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം അതിൻ്റെ വാല്യൂ എത്രയാണ്. അപ്പോൾ നമുക്ക് നമുക്ക് ഈ വാല്യൂ വെച്ച് നോക്കിയാൽ ഒരു സെവൻ പ്ലസ് എന്ന് വേണമെങ്കിൽ പറയാം, എട്ടിനടുത്തും ആ സെവൻ പ്ലസ് ആണ്. അപ്പോൾ നമുക്ക് ഏഴിന് മുകളിലേക്ക് ഈ വാല്യൂ കിട്ടിയാലാണ് നമ്മൾ തേക്കേണ്ടത്, അതായത് അപ്ലൈ ചെയ്യേണ്ടത്. എങ്കിലാണ് നമുക്ക് കറക്റ്റ് ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇൻ കേസ് ഇങ്ങനെ നമുക്ക് ഈ ഈ പി എച്ച് വാല്യൂ സെവനിന് താഴെയാണെങ്കിൽ നമുക്ക് കുറച്ച് കുമ്മായം കൂട്ടി കുമ്മായം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കുമ്മായം കൂടുന്നതനുസരിച്ച് ഈ വാല്യൂ കൂടി കൂടി വന്നോളും. അപ്പോൾ നമുക്ക് സെവനിന് മുകളിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കത് അപ്ലൈ ചെയ്യാം. അപ്പം അപ്പോൾ ഈ മരത്തിന് വരുന്ന അസുഖങ്ങളെക്കുറിച്ച് സംസാരിച്ചതും അതിന് ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് സംസാരിച്ചതും എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ കാര്യങ്ങളായിട്ട് വീണ്ടും കാണാം. Thank you.